ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാകുമെന്ന് ഉറപ്പിച്ചതോടെ രാഷ്ട്രീയമായി അനുകൂലമാക്കാനുള്ള തന്ത്രങ്ങളിലാണ് എൽ ഡി എഫും യു ഡി എഫും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല ചർച്ചയാവാതിരിക്കാനുള്ള കരുതലായിരുന്നു എൽ ഡി എഫ് നടത്തിയത്. എന്നാൽ യു ഡി എഫ് ഇടതുപക്ഷത്തെയും സർക്കാരിനെയും കടന്നാക്രമിക്കാനുള്ള വിഷയമാക്കി മാറ്റി. ശബരിമലയാണ് തോൽവിക്ക് പ്രധാന കാരണമെന്ന് സി പി എം പരസ്യമായി സമ്മതിക്കുന്നില്ലെങ്കിലും അതാണെന്ന് പാർട്ടിയും സർക്കാരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല കേസ് ചർച്ചയാകാതിരിക്കാൻ എൽ ഡി എഫ് പഠിച്ച പണി പതിനെട്ട് നോക്കി. പക്ഷേ പരാജയമായിരുന്നു ഫലം. ഇതോടെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല യു ഡി എഫിനെതിരെ തിരിച്ചുവിടാനുള്ള രാഷ്ട്രീയ അജണ്ട സെറ്റ് ചെയ്യാൻ മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെ രംഗത്തെത്തിയത്. സ്വർണ്ണക്കൊള്ളക്കേസിലെ അന്വേഷണം പതിനഞ്ചിനകം പൂർത്തിയാക്കണമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ ഈ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാനുള്ള സാധ്യത കുറവാണ്. ഇതുവരെയും നഷ്ടപ്പെട്ട മുഴുവൻ സ്വർണവും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. കേസിൽ പ്രതിയായവർ സി പി എം നേതാക്കൾ. ചോദ്യം ചെയ്തിരിക്കുന്നത് മുൻ ദേവസ്വം മന്ത്രിയെ. ഇതെല്ലാം എൽ ഡി എഫിനെ തിരിഞ്ഞുകുത്തുന്ന ഘടകങ്ങളാണ്. ഇതിന്റെ ആഘാതം കുറയ്ക്കാനാണ് കേസിൽ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും sonia gandhi യെ കണ്ടതിനെ സംശയത്തിൽ നിർത്തി മുഖ്യമന്ത്രി യു ഡി എഫിനെതിരെയുള്ള പ്രചരണ നീക്കത്തിന് തുടക്കമിട്ടത്. സി പി എം നേതാക്കൾ പ്രതികളായി അകത്ത് കിടക്കുന്നിടത്തോളം എൽ ഡി എഫിന്റെ പ്രചരണം ജനങ്ങൾ വിശ്വാസത്തിലെടുക്കില്ല എന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്ന് വിവരങ്ങൾ ചോർത്താൻ ചാരന്മാരെ നിയോഗിച്ചെന്ന രീതിയിൽ സർക്കാരിനെ സംശയത്തിൽ നിർത്തുന്ന ആരോപണവും യു ഡി എഫ് കടുപ്പിച്ചു. സി പി എം നേതാക്കളടക്കം പങ്കാളിയായി സ്വർണം കടത്തിയതിനേക്കാൾ വലിയ കുറ്റമായി sonia gandhi ക്കൊപ്പമുള്ള ഫോട്ടോ മുഖ്യമന്ത്രി ഉയർത്തിക്കാണിക്കുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്നാണ് അവരുടെ വാദം. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായ സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിയുടെ വസതിയിലെത്തി ചർച്ച നടത്തിയില്ലേ എന്നാണ് യു ഡി എഫിന്റെ മറുചോദ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പറ്റിയ അബദ്ധങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാതിരിക്കാൻ സി പി എം എന്തൊക്കെ കളി കളിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. News desk, Jaihind news.